ഇന്നത്തെ നമ്മൾ വീഡിയോ നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള അടിപൊളി കേക്ക് റെസിപ്പിയാണേ. തൊലിയൊക്കെ കറുത്ത് നല്ല പഴുത്ത നേന്ത്രപ്പഴം ഉണ്ടല്ലോ, അത് വെച്ചിട്ടുള്ള കേക്ക് റെസിപ്പിയാണിത്. അതിനായിട്ട് ഞാൻ തന്നെ മിക്സിയുടെ ജാറൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ടൊരു 3/4 കപ്പ് പഞ്ചസാര ഇട്ടിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊന്ന് ചേർത്തിട്ട് കൊടുക്കുന്നത് ഒരു 3 ഏലക്കായും അതുപോലെ തന്നെ ഒരു ചെറിയ 4 ഗ്രാമ്പും കൂടെ ഒന്ന് ചേർത്തിട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് പൊടിച്ചിട്ടെടുക്കാം. നല്ലപോലെ തന്നെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ പൊടിച്ചെടുത്ത പഞ്ചസാരയിലോട്ട് നമ്മൾ ഒരു 3 മുട്ട കൂടി ഒന്ന് ചേർത്തിട്ട് കൊടുക്കുക. മുട്ട കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്നുകൂടെ ഒന്ന് അടിച്ചിട്ടെടുക്കുക. ഇനി ഇതൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കുക. ഇനി അടുത്ത മിക്സിയുടെ അതേ ജാറിലോട്ട് തന്നെ ഞാൻ ഇവിടെ ഒരു നന്നായിട്ട് പഴുത്തൊരു നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അതൊന്ന് കട്ട് ചെയ്തിട്ട് ആ മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് കൊടുക്കുക. ഈ പഴത്തിലോട്ട് ഒരു 1/2 കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്നുകൂടെ ഒന്ന് അടിച്ചിട്ടെടുക്കുക. അടിച്ചെടുത്ത ഈ പഴത്തിന്റെ മിക്സ് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ, അതിലോട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഇനി ഇതിലോട്ട് വേണ്ട ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് അരിച്ചിട്ടെടുക്കുക. അതിനായിട്ട് ഞാനൊരു അരിപ്പയിലോട്ട് 1 കപ്പ് മൈദ ഒന്ന് ചേർത്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതിലോട്ട് വേണ്ടത് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ഒന്ന് ചേർത്തിട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടൊന്ന് ഇതൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ മിക്സ് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന മുട്ടയുടെയും പഴത്തിന്റെയും മിക്സ് ഉണ്ടല്ലോ, അതിലോട്ടൊന്ന് കുറേശ്ശായിട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ മിക്സ് ചെയ്തിട്ടെടുക്കാം. ഒരു വിസ്ക് വെച്ചിട്ടൊന്ന് നല്ല പോലെ തന്നെ മിക്സ് ചെയ്തിട്ടെടുക്കാം. എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ബേക്ക് ചെയ്തിട്ടെടുക്കാം. അതിനായിട്ട് ഒരു പാനിലോട്ട് കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന മിക്സ് ഉണ്ടല്ലോ, അതിലോട്ടൊന്ന് ഒഴിച്ചിട്ട് കൊടുക്കാം. ശേഷം അതിന്റെ അടിയിലായിട്ട് മറ്റൊരു പാത്രം വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അടുക്കി പിടിക്കാതിരിക്കാണ്ട് ലോ ഫ്ലെയിമിലാക്കിയ ശേഷം ഇതൊന്ന് ഒരു 30 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. ഏകദേശം 30 മിനിറ്റായി തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മറ്റൊരു പാത്രത്തിൽ മാറ്റി കൊടുക്കാം. അങ്ങനെ നമ്മൾ നേന്ത്രപ്പഴം വെച്ചുള്ള കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തൊലിയൊക്കെ കറുത്ത് നല്ല നന്നായിട്ട് പഴുത്ത പഴം ഉണ്ടല്ലോ, അതൊക്കെ വെച്ച് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളി കേക്ക് റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടമായിട്ട് എല്ലാ രീതിയിലും ട്രൈ ചെയ്ത് നോക്കുക. കേക്ക് റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളെ ഫീഡ്ബാക്ക് കാര്യങ്ങളൊക്കെ കമൻറ്റോടൊന്ന് അറിയിക്കുക കേട്ടോ.